എൺപതുകൾ മലയാള സാഹിത്യത്തിൽ വഴിത്തിരിവായ ഒരു കാലമാണ്. പൈങ്കിളി വാരികകൾ സജീവമായ കാലം. കോട്ടയം പുഷ്പനാഥും മാത്യു മറ്റവും ഒക്കെ സജീവമായ കാലം. ഇവരെ ഇവരൊക്കെ ഇവരെയൊക്കെ മലയാളികൾ സ്വീകരിച്ച കാലം. മംഗളവും മനോരമയും അടക്കമുള്ള ആഴ്ച പതിപ്പുകൾ ഇറങ്ങിയ കാലം. മംഗളം, മനോരമ, സഖി, മനോരാജ്യം, കുമാരി, ഇങ്ങനെ കുറേ പൈങ്കിളി വാരികകൾ അക്കാലത്ത് ഇറങ്ങി. അവയെല്ലാം ഭയങ്കര ഹിറ്റായിരുന്നു. ഈ സമയത്താണ് നമ്മുടെ നടൻ സോമന് ഒരു ബുദ്ധി ഉദിച്ചത്, ഒരു പൈങ്കിളി വാരിക ആരംഭിക്കുക. അദ്ദേഹം ആരംഭിച്ചു. അതിൻ്റെ പേരായിരുന്നു മാമ്പഴം. മാമ്പഴത്തിൻ്റെ പ്രത്യേകത സോമൻ തന്നെയായിരുന്നു. സോമൻ്റെ അഭിമുഖം അതിൽ വരും. മാത്രമല്ല, അന്നത്തെ സൂപ്പർ താരങ്ങളായ സുകുമാരൻ്റെയും ഒക്കെ അഭിമുഖങ്ങൾ അതിൽ വന്നു. മാത്യു മറ്റത്തിൻ്റെയും കോട്ടയം പുഷ്പനാഥിൻ്റെയും കാനം ഇ ജെയുടെയും ഒക്കെ നോവലുകൾ വൻ വില കൊടുത്ത് സോമൻ വാങ്ങി അത് മാമ്പഴത്തിൽ പ്രസിദ്ധീകരിച്ചു. ഒരു ഘട്ട കാല ഒരു ഘട്ടത്തിൽ മംഗളത്തിനും മനോരമയ്ക്കും ഒപ്പം അക്കാലത്ത് ഏറ്റവും കൂടുതൽ സർക്കുലേഷൻ മംഗളത്തിനായിരുന്നു. അത് കഴിഞ്ഞാൽ മനോരമ ആഴ്ച പതിപ്പായിരുന്നു. മംഗളത്തിനും മനോരമയ്ക്കും ഒപ്പം സർക്കുലേഷനിൽ മാമ്പഴവും ഇടിച്ചു കയറി. കേരളമാകെ മാമ്പഴം നിറഞ്ഞു നിന്നു. സോമൻ തന്നെ മാമ്പഴത്തിന് വേണ്ടി മാർക്കറ്റിങ്ങും നടത്തി. സിനിമാ താരങ്ങൾക്കിടയിൽ മാമ്പഴം വലിയ ചർച്ചയായി മാറി. മംഗളത്തിൻ്റെ എഡിറ്ററായിരുന്ന അമ്പാട്ട് സുകുമാരൻ നായരെ മാമ്പഴത്തിലേക്ക് കൊണ്ടുവന്നു സോമൻ. അങ്ങനെ സോമൻ മാമ്പഴം വിറ്റ് നടന്നു. മാമ്പഴം കേരളമൊട്ടാകെ തരംഗമായി മാറിയ ഒരു കാലം. അതിൻ്റെ സാരഥി എം ജി സോമനാണെന്ന് പലർക്കും അറിയില്ലായിരുന്നു. കാരണം സോമൻ്റെ തന്നെ അഭിമുഖം അതിൽ വരുന്നതുകൊണ്ട് താനാണ് അതിൻ്റെ സാരഥി എന്ന സംഭവം എം ജി സോമൻ ഒളിച്ചു വെച്ചു. പകരം എഡിറ്റർക്ക് ചുമതല, എഡി എഡിറ്ററെ മാനേജിങ് ഡയറക്ടറാക്കിക്കൊണ്ട് മാമ്പഴം ഇറക്കി. എന്തായാലും മംഗളവും മനോരമയും കുതിച്ചു കയറിയപ്പോൾ മാമ്പഴവും കുതിച്ചു കയറി. അന്ന് മാ മാമ്പഴത്തോടൊപ്പം മനോരാജ്യവും ഉണ്ടായിരുന്നു. മനോരാജ്യത്തെ തരണം ചെയ്തുകൊണ്ട്, കവച്ചു വെച്ചുകൊണ്ട് മംഗളത്തിനും മനോരമയ്ക്കും പിന്നിൽ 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 മൂന്നാം സ്ഥാനം മാമ്പഴം കരസ്ഥമാക്കി. സോമൻ മാമ്പഴത്തിന് വേണ്ടി കൈമൈ മറന്ന് തന്നെ പ്രവർത്തിച്ചു. ജെ സി, സോമൻ്റെ സുഹൃത്തായ ജെ സിയുടെയൊക്കെ ലേഖനങ്ങൾ ആ മാമ്പഴ മാമ്പഴം വീ വീക്കിലിയിൽ വരുമായിരുന്നു. സംവിധായകൻ ജെ സിയുടെയൊക്കെ ലേഖനങ്ങളും ഒക്കെ വളരെ സാധാരണക്കാരായ ജനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു വാരിക. ആ വാരിക അതിവേഗം കുതിച്ചു പാഞ്ഞതിന് പിന്നാലെ അതിവേഗം തന്നെ തകർന്ന് തരിപ്പണമാവുകയും ചെയ്തു. അത് തകർന്ന് തരിപ്പണമാകാൻ കാരണം എഴുത്തുകാരെ മംഗളവും മനോരമയും ഹൈജാക്ക് ചെയ്തതാണ്. നല്ല എഴുത്തുകാരെ കിട്ടിയില്ല. മുകുന്ദൻ കോരാണി അടക്കമുള്ള മാമ്പഴത്തിൽ എഴുതിക്കൊണ്ടിരുന്ന എഴുത്തുകാരെയൊക്കെ വൻ തുക കൊടുത്ത് മംഗളവും മനോരമയും ഹൈജാക്ക് ചെയ്തു. എഡിറ്റർമാർക്ക് പൈങ്കിളി സാഹിത്യകാരന്മാരോടുള്ള ബന്ധം വെച്ച് മംഗളത്തിലെയും മനോരമയിലെയും എഡിറ്റർമാർക്ക് പൈങ്കിളി സാഹിത്യകാരന്മാരോടുള്ള ബന്ധം ദൃഢമായിരുന്നു. സോമൻ അത്രയും ബന്ധം പുലർത്താൻ കഴിഞ്ഞില്ല. മാത്രമല്ല, അദ്ദേഹം അഭിനയത്തിൽ വലിയ തിരക്കിൽ തിരക്കിലാവുകയും ചെയ്തു. അഭിനയത്തിൻ്റെ ഒരു ഏറ്റവും തിരക്കേറിയ സമയത്തിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത് അക്കാലത്ത്. മാമ്പഴം ഒരു ചരിത്രമായി പിന്നീട് മാറി. പൈങ്കിളി വായനക്കാർ, അന്നത്തെ പൈങ്കിളി വായനക്കാർ ഇപ്പോഴത്തെ ഇപ്പോൾ വൃദ്ധരായി കാണും, മധ്യവയസ്സൊക്കെ കഴിഞ്ഞ് കാണും. പക്ഷെ അവരുടെ മനസ്സിൽ മധുരമാമ്പഴം ഉണ്ടാകും. പല വിധത്തിലുള്ള എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂസ്, സിനിമാ താരങ്ങളുടെ എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ ഒക്കെ വന്ന മാമ്പഴം. ആ മാമ്പഴം ഒരു ചരിത്രമാണ്. എം ജി സോമൻ്റെ മാമ്പഴം. എം ജി സോമൻ മാമ്പഴം വിറ്റ് നടന്ന ഒരു കാലം.